അയ്യമ്പിള്ളി കാരുണ്യം ക്ഷേമ സമിതിയുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ഡോക്ടർ ജോസഫ് ഫിലിപ്സ് ഉദ്ഘാടനം ചെയ്തു. അയ്യമ്പിള്ളി കാരുണ്യം ക്ഷേമസമിതി രജത ജൂബിലി ആഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. രക്ഷാധികാരി സി സി ശിവൻ പതാക ഉയർത്തി. തുടർന്ന് നേത്രദാന വിളംബര റാലി നടത്തി. സാംസ്കാരിക സമ്മേളനം ഡോക്ടർ ജോസഫ് ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഹോസ്പിറ്റൽ, അവിടെ ഞാൻ അ- അഞ്ചര വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സെന്റ് ജോസഫ് മഞ്ഞുമ്മലിലേക്ക് പോയി. പിന്നെ തിരിച്ച് ഞാൻ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് രണ്ടായിരത്തി പതിനാറിൽ വന്നു. പിന്നെ ഏഴ് വർഷം അവിടെ ഉണ്ടായിരുന്നു. സോ വൈപ്പൻകരയായിട്ടുള്ള കണക്ഷൻ തന്നെ ഓൾമോസ്റ്റ് ട്വൽവ് ഇയേഴ്സ് ഉണ്ട്, one fourth of my life time. So ഞാൻ ഈ ഞാൻ ഇട്ടേക്കുന്ന ഷർട്ടിന്റെ ഒരു ബട്ടൺസ്, അത് എന്റെ ഒരു കോളർ, ഇതിനകത്തെല്ലാം വൈപ്പിൻകരക്കാർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെ എനിക്ക് തിരിച്ചെന്റെ ശമ്പളത്തിൽ ഏൽപ്പിച്ച പൈസയുണ്ട് കേട്ടോ. നമ്മുടെ പേ- അമ്മമാരൊക്കെ നമ്മുടെ അടുത്ത് പറയും, എന്റെ മോൻ പഠിച്ച് മിടുക്കനായി കേട്ടോ, രാത്രി മൊത്തം ഇരുന്ന് പഠിച്ച് എം ബി ബി എസ് ഒക്കെ എടുത്തു, എം ഡി ഒക്കെ എടുത്തു, റാങ്ക് ഹോൾഡർ റാങ്ക് ഒക്കെ മേടിച്ചു, ഗോൾഡ് മെഡൽ.
പ്രസിഡന്റ് എം എ മോഹൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങളെ ആദരിച്ചു. K N Unnikrishnan M L A മുഖ്യപ്രഭാഷണം നടത്തി. Secretary M G Vineesh, treasurer K A Babu, Sippy Pallippuram, major Sunil Nair, കാരുണ്യ പ്രവർത്തകൻ മാത്യു T K Bhasi, panchayat president K S Nibin, bank president Ananthakrishnan, N M Ravi, Shaibi Gopalakrishnan, K V Sathyapalan, Joseph Chakkunkal, S P Raveendran, V K Darby, V B Anoop, E N Divakaran എന്നിവർ പ്രസംഗിച്ചു. "എന്റെ കണ്ണുകൾ മണ്ണിനല്ല, മനുഷ്യനാണ്" എന്ന മുദ്രാവാക്യമുയർത്തി സമിതിയിലെ നൂറ്റി നാൽപ്പത്തിയേഴ് കുടുംബങ്ങളിൽ നിന്നുള്ള അറുന്നൂറോളം പേർ നേത്രദാനത്തിന് സമ്മതപത്രം നൽകി. വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അവാർഡ് വിതരണവും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആരംഭിച്ച കാരുണ്യം ക്ഷേമസമിതി ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.